നവകേരള സദസിന്റെ പ്രചരണാർത്ഥം കല്ലടയിൽ വിളംബര ജാഥയും കൂട്ടയോട്ടവും സംഘടിപ്പിച്ചു. കിഴക്കേക്കല്ലട പഞ്ചായത്ത് സംഘാടക സമിതിയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഡിസംബർ 18-ന് നടക്കുന്ന കുന്നത്തൂർ അസംബ്ലി മണ്ഡലം നവകേരള സദസിന്റെ പ്രചരണാർത്ഥമാണ് വിളംബര ജാഥയും കൂട്ടയോട്ടവും സംഘടിപ്പിച്ചത്. കിഴക്കേക്കല്ലട പഞ്ചായത്ത് സംഘാടക സമിതിയുടെ നേതൃത്വത്തിലായിരുന്നു പരിപാടി. വില്ലേജ് ജംഗ്ഷൻ, കൊച്ചുപ്ലാമൂട്, രണ്ട് റോഡ് എന്നിവിടങ്ങളിൽ നിന്നും ആരംഭിച്ച ജാഥകൾ ചിറ്റുമലയിൽ എത്തിച്ചേർന്നു. തുടർന്ന് നടന്ന സമ്മേളനം ജില്ലാ പഞ്ചായത്ത് അംഗം സി ബാൾഡുവിൻ ഉദ്ഘാടനം ചെയ്തു. ചിറ്റുമല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജയദേവി മോഹൻ അധ്യക്ഷത വഹിച്ചു. സുചിത്രാദേവി, S Ajilal, Shruti S A, S Shruti, A Sunilkumar, V V Pradeep Kumar, Mallika, Ushadevi, M S Anilkumar, G Velayudhan, N S Santhakumar, N Ajith Prasad, N Vijayan, advocate C Binu, Saleel, K Shajimon തുടങ്ങിയവർ പങ്കെടുത്തു. പുകസ കുണ്ടറ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള ഗായക സംഘം ഗാനമേളയും അവതരിപ്പിച്ചു. വേണു, അഭിഷേക്, സത്യൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kundara.